ഇന്ന് ഞങ്ങളൊരു ചെറിയ ഈവനിങ് വാക്കിന് ഇറങ്ങിയേക്കുകയാണ് കേട്ടോ. ദേ ഒരാളുടെ കയ്യിൽ കണ്ടോ ഒരു കവറൊക്കെ പിടിച്ചോണ്ട് പോകുന്നുണ്ടോ? എന്തിനാണെന്നറിയോ? നടക്കുന്ന വഴിയിലേ ഒരു വലിയ ആപ്പിൾ മരമുണ്ട്. വഴിയിലായിട്ട് നിൽക്കുന്ന ഒരു ആപ്പിൾ മരം. അത് കറിയാപ്പിളാണ് കേട്ടോ. അച്ചാറിടാൻ നല്ല ബെസ്റ്റ് ആപ്പിളാണ്. കണ്ടോ, ഇതുപോലത്തെ നല്ല പച്ച പുളി, അല്പം പുളിയുള്ള അച്ചാറിട്ടാൽ നമ്മുടെ മാങ്ങ അച്ചാർ പോലെ തന്നെ ഇരിക്കുവേ. ആപ്പിൾ മരം മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്, മുന്തിരിയുണ്ട്. മുന്തിരിക്കൊലകൾ ഈ പ്രാവശ്യം ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ചെറിയ മുന്തിരിയാണ്, കാട്ടുമുന്തിരിയാണെന്ന് തോന്നുന്നു. ഇത് ഇതുപോലെ പഴുക്കാൻ ഏകദേശം തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ കഴിച്ച ഭയങ്കര പുളിയാണ്. എനിക്ക് തോന്നുന്നു പഴുത്ത് കഴിഞ്ഞാലും വലിയ മധുരമുള്ള തരത്തിലുള്ള മുന്തിരിയല്ല. പക്ഷേ ഇത് അച്ചാറിടാൻ അടിപൊളിയാണ് കേട്ടോ. ഞാനും എൻ്റെ അഹാനക്കുട്ടിയും അച്ചാറിൻ്റെ ആൾക്കാരാണ്. പിന്നെ പോകുന്ന വഴിക്ക് ഞങ്ങൾ ബ്ലൂബെറി കണ്ടു, പിന്നെ ഇതുപോലെയുള്ള ചെടികളൊക്കെ കണ്ടു. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ നടന്നു. പിള്ളേർക്ക് ഭയങ്കര പരാതിയായിരുന്നു കേട്ടോ, അവരുടെ സൈക്കിള് കൊണ്ടുവന്നില്ല ഓടിക്കാനെന്ന് പറഞ്ഞിട്ട് ഭയങ്കര പരാതിയായിരുന്നു. എങ്കിലും അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചു. പപ്പ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് നടന്നു. ഞങ്ങളെല്ലാം കൂടെ വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് ആപ്പിളൊക്കെ പറിച്ച് വീണ്ടും തിരിച്ച് വീട്ടിലേക്ക്.